हाँ हाँ, अच्छा, ठीक है ठीक है। अरे शादी है, एक साले की शादी है, एक भांजी की शादी है।
കല്യാണത്തിന് വിരുന്നിനായി റൊട്ടിയുണ്ടാക്കുന്നതിനിടെ അതിൽ തുപ്പിയ പാചകക്കാരൻ അറസ്റ്റിലായി. ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹറിലാണ് ദാനിഷ് എന്നയാൾ അറസ്റ്റിലായത്. ഇയാൾ റൊട്ടിയുണ്ടാക്കുന്നതിനിടെ അതിൽ തുപ്പുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞതിനെ തുടർന്നാണ് പിടിയിലായത്. പാചകക്കാരൻ റൊട്ടിയിൽ തുപ്പുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ പോലീസ് ഇയാളെ തിരിച്ചറിയുകയും ഞായറാഴ്ച അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ അന്വേഷണം നടന്നുവരികയാണെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഉത്തർപ്രദേശിൽ റൊട്ടിയിൽ തുപ്പിയതിന് അറസ്റ്റിലാകുന്നത് ഇത് ആദ്യ സംഭവമല്ല. ഓഗസ്റ്റിൽ ബാഗ്പത്തിൽ റോഡരികിലെ ഭക്ഷണശാലയിൽ റൊട്ടിയുണ്ടാക്കുന്നതിനിടെ പാചകക്കാരൻ അതിൽ തുപ്പുന്ന വീഡിയോ പ്രചരിച്ചിരുന്നു. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മെയ് മാസത്തിൽ മീററ്റിൽ വെച്ച് റൊട്ടിയുണ്ടാക്കുന്നതിനിടെ അതിൽ തുപ്പിയതിന് മറ്റൊരാളും അറസ്റ്റിലായിരുന്നു. News desk, Malayalam television.